പലസ്തീൻ്റെ കുഞ്ഞുങ്ങളെ കൊല്ലുന്നു, പലസ്തീൻ ഞങ്ങളെ ആക്രമിക്കുന്നു, പലസ്തീനികളെ ജീവിക്കാൻ സമ്മതിക്കുന്നില്ല, ടീച്ചറേ മിസ്സേ ഞങ്ങളെ രക്ഷിക്കണേ, ഓടിവായോ, ഞങ്ങൾ രക്ഷിക്കണേ, ഐക്യരാഷ്ട്ര സംഘം രക്ഷിക്കണേ, നാട്ടുകാരെ രക്ഷിക്കണേ, വീട്ടുകാരെ രക്ഷിക്കണേ, ഇസ്രായേൽ ഞങ്ങളെ ജീവിക്കാൻ സമ്മതിക്കുന്നില്ലേ. ഏ അങ്ങനെയുള്ള കരച്ചിലുള്ള കോയന്മാരൊക്കെ കേൾക്കാനായിട്ട് പറയുക, ഞങ്ങള് മാന്താൻ വന്നാൽ തിരിച്ച് ഞങ്ങളൊന്ന് ചെറുതായിട്ട് തട്ടും, തട്ടുമ്പോൾ അതങ്ങ് കൊള്ളും. അത് കൊള്ളുമ്പോൾ കുറച്ച് കാര്യമായിട്ട് അങ്ങ് കൊണ്ടു കൊള്ളുമെന്ന് മാത്രം കണ്ടാൽ മതി. അതാണ് അതിൻ്റെ പ്രത്യേകത. ഇവർക്ക് എന്തിനാ ഈ പ്രശ്നം ഉണ്ടാക്കിയിട്ടെന്ന് അറിയാമോ? ഇവർക്കൊരു വാർത്ത വേണ്ടല്ലേ? ഇസ്രായേൽ പല പട്ടാളം ഞങ്ങളെ ജീവിക്കാൻ സമ്മതിക്കുന്നില്ല, ഇസ്രായേൽ പോലീസ് ഞങ്ങളെ അനു അനുവദിക്കുന്നില്ല സമാധാനത്തോടെ ജീവിക്കാന്ന് പറഞ്ഞൊരു വാർത്ത ഉണ്ടാക്കണ്ടേ? അപ്പൊ ആ വാർത്ത ഇല്ലാതെ വരുമ്പോൾ എന്ത് ചെയ്യും? നമ്മൾ പോയി ഇങ്ങനെ പോയി നോണ്ടും, നോണ്ടി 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 ഇരിക്കുന്ന സമയത്ത് ടപ്പേന്ന് പറഞ്ഞ ഒരെണ്ണം അങ്ങ് കൊടുക്കും. കൊടുത്തു കഴിയുമ്പോഴത്തേക്കും അയ്യോ ഞങ്ങളെ ജീവിക്കാൻ സമ്മതിക്കുന്നില്ലേ എന്നങ്ങ് പറഞ്ഞങ്ങ് തുടങ്ങും കരച്ചില്. അത് പിന്നെ പോസ്റ്റ് ഒട്ടിച്ച് നാട് മൊത്തവും പരസ്യപ്പെടുത്തി ഞങ്ങളെ ജീവിക്കാൻ സമ്മതിക്കുന്നില്ലേ, ഞങ്ങളെ ജീവി ഇതല്ലേ പണ്ട് മുതലും കാണിച്ചു കൂട്ടിയത്. ഈ
ഒരുപാട് ആളുകൾ വിളിച്ചു പറയുകയാണ് വാർത്തകൾ ലഭിക്കുന്നില്ല, നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നില്ല എന്ന്. അതിന് പരിഹാരം കാണേണ്ടത് നിങ്ങൾ തന്നെയാണ്. ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ ഈ പ്രശ്നം നിങ്ങൾക്ക് തന്നെ പരിഹരിക്കാവുന്നതാണ്. അമേരിക്ക പോലും പറഞ്ഞു ഇസ്രയേൽ പലസ്തീൻ വിഷയത്തിൽ പലസ്തീന്റെ ഭാഗമാണ് ശരി എന്ന്. വളരെ വ്യക്തമായ നിലപാട് അമേരിക്ക പോലും ഈ വിഷയത്തിൽ അറിയിച്ചു. ഐക്യരാഷ്ട്രസഭ വളരെ വ്യക്തമായി പറഞ്ഞു ഇസ്രയേൽ സൈന്യം ചെയ്യുന്നത് ക്രൂരതയാണ് എന്ന്. അങ്ങനെ ലോകരാഷ്ട്രങ്ങളൊക്കെ ഒറ്റക്കെട്ടായി പറഞ്ഞു ഇസ്രയേലിന്റെ ഭാഗം ശരിയല്ല എന്ന്. അങ്ങനെയുള്ള സമയത്താണ് മലയാളിയായിട്ടുള്ള റീന അലക്സ് എന്ന ഇസ്രയേലിൽ താമസിക്കുന്ന ഒരു യുവതിയുടെ വീഡിയോ നവമാധ്യമങ്ങളിൽ വൈറലാകുന്നത്. ആ യുവതി പറയുന്നത് ഇങ്ങനെയാണ്: പലസ്തീനികൾ തീവ്രവാദികളാണ്, അവർ ഞങ്ങളെ മാന്താൻ വന്നപ്പോൾ ഞങ്ങൾ നല്ല തിരിച്ചടി കൊടുത്തു. ആ തിരിച്ചടിയിൽ അവർ പൊട്ടിക്കരയുകയാണ്, നിലവിളിക്കുകയാണ്. അവർ തീവ്രവാദികളാണ്, അവർക്ക് അങ്ങനെ തന്നെ വേണം എന്നാണ് ഈ മലയാളിയായിട്ടുള്ള യുവതി പറയുന്നത്. ഒരു മലയാളിയായിട്ട് പോലും ഇങ്ങനെ പറയാൻ പറ്റിയത് എങ്ങനെയാണ് എന്നുള്ളതാണ് ഞാൻ ചിന്തിക്കുന്നുള്ളത്. അതായത് റീന അലക്സിന്റെ Facebook പരിശോധിച്ചപ്പോൾ അവർ വലിയ രീതിയിൽ അവരുടെ മതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. അതൊക്കെ അവരുടെ ഭാഗമാണ്. അവർക്ക് അവരുടെ മതവിഭാഗവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയാൻ അവർക്ക് അവകാശമുണ്ട്. അത് പ്രചരിപ്പിക്കാൻ അവർക്ക് അവകാശമുള്ളതുപോലെ തന്നെ അവരത് ചെയ്തോട്ടെ, അതിനെ നമ്മൾ ആരും എതിർക്കുന്നില്ല. പക്ഷേ മുസ്ലിങ്ങളെ വളരെ മോശമായി ചിത്രീകരിക്കുന്നു. ഇസ്രയേൽ ചെയ്തത് ശരിയാണ് എന്ന് വാദിക്കുന്നു. പലസ്തീനികളായിട്ടുള്ള ഇരകളാക്കപ്പെട്ട മുസ്ലിങ്ങളുടെ വേദനയെ അവർ വളരെ മോശമായ രീതിയിൽ കളിയാക്കുന്നു. അതായത് ഇരകളാക്കപ്പെട്ട പലസ്തീനികളുടെ രോദനം കണ്ട് ഈ സ്ത്രീ പൊട്ടിച്ചിരിക്കുകയാണ്. ചിരിച്ചോളൂ, മനസ്സ് നിറഞ്ഞു ചിരിച്ചോളൂ. പക്ഷേ ഒരു കാര്യം പറയാനുണ്ട്.
എന്നും അവർ ഇരകളായിരിക്കില്ല. അവരും സത്യത്തിന് വേണ്ടിയിട്ട് വേട്ടയാടൽ തുടരുന്ന സമയത്തും ഈ പുഞ്ചിരി നിങ്ങളുടെ ആ മുഖത്ത് വേണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതായത് നിങ്ങൾ പറയുന്നു ഞങ്ങളെ കയറി മാന്തി എന്ന്. എപ്പോഴാണ് പലസ്തീനിലെ ആ നിരപരാധികളായിട്ടുള്ള മനുഷ്യർ നിങ്ങളെ കയറിയിട്ട് മാന്തിയിട്ടുള്ളത്? നിങ്ങളല്ലേ അവരുടെ ഭൂപ്രദേശങ്ങൾ പിടിച്ചെടുക്കി കയ്യിലെടുത്ത് വെച്ചിട്ടുള്ളത്? നിങ്ങളല്ലേ അവരെ വഞ്ചിച്ചിട്ടുള്ളത്? നിങ്ങളല്ലേ എല്ലാ റമദാനിലും അവരുടെ പുണ്യമാക്കപ്പെട്ട ദിവസങ്ങളിൽ അവരെ വേട്ടയാടുന്നുള്ളത്? ഇപ്പോൾ തന്നെ നോക്കൂ, കിഴക്കൻ ജെറൂസലം എന്ന് നിങ്ങൾ പറയുന്ന ആ പ്രദേശത്ത് നിങ്ങൾ എന്താണ് കാണിച്ചു കൂട്ടിയത്? അവിടെയുള്ള നിരപരാധികളായിട്ടുള്ള പലസ്തീനികളെ അവിടെ നിങ്ങൾ ആട്ടിയോടിക്കുകയല്ലേ ചെയ്യുന്നത്? അവിടെ നിന്ന് അവരെ പലായനം ചെയ്യിപ്പിക്കുകയല്ലേ നിങ്ങളുടെ സൈന്യം ചെയ്യുന്നുള്ളത്? ഇത് നിങ്ങളുടെ ക്രൂരതയാണ്. നിങ്ങൾ എന്നിട്ട് പറയാണ് ഞങ്ങളെ കയറി മാന്തി എന്ന്. ഇല്ല, നിങ്ങളാണത് ചെയ്യുന്നുള്ളത്. നിങ്ങളത് ചെയ്യുമ്പോൾ പലസ്തീനികൾ പ്രതിരോധിക്കുകയാണ് ചെയ്യുന്നത്. പലസ്തീനികൾ പ്രതിരോധിക്കുക എന്ന് പറയുമ്പോൾ അവരുടെ കൈകളിൽ ബോംബുകളില്ല, നിങ്ങളുടെ കൈകളിലുള്ളതുപോലെയുള്ള അത്യാധുനിക തോക്കുകളില്ല. അവരുടെ കൈകളിലുള്ളത് അവരുടെ വിശ്വാസം മാത്രമാണ്. നിങ്ങളാണ് അവരെ വേട്ടയാടുന്നുള്ളത്, നിങ്ങളാണ് അവർക്കിടയിൽ ചെന്ന് കയറിയിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുള്ളത്. എന്നിട്ടും നിങ്ങളെപ്പോലെയുള്ള ചില സ്ത്രീകൾ വിളിച്ചു പറയുകയാണ് പലസ്തീനികൾ തീവ്രവാദികളാണ് എന്ന്. ലോകം ഒന്നടങ്കം പലസ്തീന്റെ ഭാഗമാണ് ശരി എന്ന് പറയുമ്പോൾ പോലും ഇങ്ങനെ പറയാൻ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ട് എങ്കിൽ നിങ്ങളുടെയൊക്കെ മനസ്സിനകത്തുള്ള ആ വർഗീയ വിഷം എത്രത്തോളം അപകടമാണ് എന്നുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനെ എന്തുകൊണ്ടും അളക്കാൻ പറ്റാത്ത രീതിയിലുള്ള വർഗീയ വിഷമാണ് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. എന്തായാലും റീന അലക്സിന് ചുട്ട മറുപടിയുമായി സോഷ്യൽ മീഡിയയിൽ പല ആളുകളും രംഗത്ത് വരുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ ട്രോൾ രൂപത്തിൽ ബ്ലോഗ് ചെയ്യുന്ന ചെകുത്താനടക്കം വലിയ മറുപടി തന്നെയാണ് ഈ റീന അലക്സിന് കൊടുത്തിട്ടുള്ളത്. റീന അലക്സിന് അവരുടെ മതം പ്രചരിപ്പിക്കാം, പക്ഷേ മറ്റുള്ളവരുടെ മതത്തെക്കുറിച്ച് മോശമായി സംസാരിക്കാൻ പാടില്ല എന്നുള്ളത് ആവർത്തിച്ച് തന്നെ പറയുകയാണ്. News desk Public Kerala.